ഹായ്, എവിടെ പോവാണ് അമ്മുക്കുട്ടി?
അവിടെ പഠിച്ചു.
ആ, ഏഴാം ക്ലാസ്സിൽ നിന്ന് പാസ്സായില്ലേ?
ആ.
ആ, ഇനിയിപ്പോൾ അവിടെ തന്നെയാണോ, സ്കൂളിൽ തന്നെയാണോ?
ആ.
What is your name of the your school?
M G M.
M G M M G M Lakkattoor അല്ലേ? നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ആ.
ഈ പേനല്ലേ?
ആ.
അപ്പം ഞാൻ ഒരു വിസിറ്റിംഗ് കാർഡ് തരാം. എൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ്, ആ വിസിറ്റിംഗ് കാർഡിൽ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പേര് എഴുതി ഞാൻ ട്വൽവ് എന്ന് എണ്ണി തീരുന്നതിന് മുമ്പ് ഇങ്ങനെ തന്നെ എടുത്ത് എൻ്റെ പേഴ്സിനകത്ത് എടുത്ത് വെക്കണം. Okay, four five six seven eight nine ten eleven twelve. ശരിയല്ലേ? ഞാൻ ഞാൻ കണ്ടായിരുന്നോ പേര്? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പം ജസ്റ്റ് എൻ്റെ ഒന്ന് അകലം പ്രാപി പ്രാപിക്കുക, കുറച്ച് ഗ്യാപ്പ്. അപ്പം ഞാൻ വൺ ടു ത്രീ തൊട്ട് വൺ തൊട്ട് ട്വൽവ് വരെ എണ്ണും. എണ്ണുമ്പോൾ ആ ആഹാരത്തെക്കുറിച്ച് നല്ലവണ്ണം ചിന്തിക്കണം. മോളെന്നാ എഴുതി, എന്താ എഴുതിയിരിക്കുന്നത്?
പേര്.
പേരാണോ? അയ്യോ, ഞാൻ ഫുഡ് എഴുതാനാണ് പറഞ്ഞത്. ഈ പേരാണ്. ആരുടെ പേരാ എഴുതിയത്? അയ്യോ, അപ്പോൾ ആകെ കുഴഞ്ഞു പോകാൻ. ഞാൻ ചിക്കനും പൊറോട്ട ഒക്കെ പറഞ്ഞുകൊണ്ട് ആകെപ്പാടെ കുഴഞ്ഞു പോകാനാ. <laughs> അപ്പം പെണ്ണാണ് മോളെ ചിന്തിച്ചത്, പേരാ ചിന്തിച്ചത്.
പേര്. പേര്.
അപ്പോൾ പേരാണ് അല്ലേ? അപ്പം മോള് ആരുടെയോ പേര്, ടീച്ചർമാരുടെ പേരായിരിക്കും അല്ലേ? അല്ലേ? ആരുടെ പേരെഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ആ പേരുള്ള ആള്, ആ ആള് നിലവിൽ മോൾക്ക് ഇവിടെ അടുത്തുള്ള ആളാണോ അതോ അല്ല, ദൂരെയുള്ള ആളാണോ അല്ലേ?
അല്ല.
സ്ത്രീയാണോ പുരുഷനാണോ? സ്ത്രീ, സ്ത്രീയാണ്. അപ്പം ഞാൻ എണ്ണുന്ന, ഞാൻ വൺ ടു ട്വൽവ് എണ്ണുന്നതിന് മുമ്പ് ഒന്ന് ആ സ്ത്രീയെക്കുറിച്ചൊന്ന് ആലോചിക്കാം.
ആ, എനിക്കിഷ്ടപ്പെട്ട പേര് ഞാൻ എഴുതിയായിരുന്നു.
അങ്ങനെ ഒരാളില്ലേ നിലവിൽ?
ആള് എനിക്കറിയില്ല.
അങ്ങനെ ഒരാളില്ല.
ആളെ അറിയില്ല.
ചുമ്മാ ഒരു പേരെഴുതുക മാത്രമേ ഉള്ളൂ.
ആ.
അപ്പോൾ ആ പേരിലോട്ടൊന്ന് ഒന്ന് ശരിക്കൊന്ന് ആലോചിച്ചാലോ? One two three four five six seven eight nine ten eleven twelve. One two three four five six seven eight nine ten eleven twelve. ആലോചിച്ചോ?
ഉം.
ആലോചിച്ച് ആലോചിച്ച്. മോളുടെ പേരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ആ പേരിന്? മോളുടെ പേരുമായിട്ട്?
അക്ഷര.
മോളുടെ പേര് ഇപ്പം എന്നോട് പറഞ്ഞായിരുന്നു.
ഉം.
What is your name?
Anvitha.
Anvitha. Anvitha എന്നുള്ള പേരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ആ പേരിന്? ഉണ്ടല്ലേ? നാലൊക്കെ ഉള്ളോ ആ പേരിന്?
അല്ല.
ഒരുപാട് അക്ഷരങ്ങളുണ്ടല്ലേ? H I J K L M N P R S T U V U V W X U V W X. ആ നാല് അക്ഷരങ്ങൾക്കകത്ത് എന്തെങ്കിലും അക്കമുണ്ട് അതിനകത്ത് അല്ലേ?
ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
One two three four five six seven eight S S S S S. Shalini എന്ന പേരിനകത്ത് അക്കൗണ്ട് അതിനകത്ത്
ആ.
ഉണ്ട് ഉണ്ട്. നാലക്കം അല്ല അല്ലേ?
അല്ല.
അതിൽ കൂടുതലുണ്ട് അല്ലേ? Okay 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 H L M N P Q R S T V W Y X Y Z X Y Z. ആ മൂന്നക്ഷരത്തിനകത്ത് ആ വാക്കുകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ.
ഉണ്ട്. Okay. Aishwarya, Aishwarya, correct.
ആ. ആ.
Thank you.
Thank you.
<laughs> Okay.